ഉമ്മൻചാണ്ടി എന്ന് ഒരു കുട്ടി നീട്ടി വിളിച്ചപ്പോൾ ആ കുട്ടിയുടെ കൂട്ടുകാരന് വീടൊരുക്കി കൊടുത്ത ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു കേരളത്തിൽ. പുതുപ്പള്ളിയുടെ സ്വന്തം കുഞ്ഞൂഞ്ഞ്, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. മുഖ്യമന്ത്രിയുടെ ഭാരിച്ച കടമകൾക്കിടയിലും തന്റെ മുന്നിലെത്തുന്ന വലിയ പുരുഷാരത്തിലേക്ക് ചുരുങ്ങാൻ ഒരു വിമുഖതയും കാട്ടാത്ത പുതുപ്പള്ളിയുടെ സ്വന്തം കുഞ്ഞൂഞ്ഞ്. അപ്രതീക്ഷിതമായ ആ വേർപാട് കേരളത്തിലുണ്ടാക്കിയ നഷ്ടം ചെറുതല്ല. ഉമ്മൻചാണ്ടിയില്ലാത്ത കേരളം എങ്ങനെയാണെന്ന് ഈ രണ്ടു വർഷങ്ങൾ കൊണ്ട് മലയാളക്കര കണ്ടതാണ്. തലസ്ഥാന നഗരിയിൽ നിന്ന് ചേതനയറ്റ ആ അവസാന യാത്രയ്ക്ക് അകമ്പടിയായത് ജനസഹസ്രങ്ങളാണ്. ഒടുവിൽ തന്റെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾക്കെല്ലാം സാക്ഷിയായ പുതുപ്പള്ളി പുണ്യാളന്റെ മണ്ണിൽ അന്തിയുറങ്ങുമ്പോൾ ആ നീതിമാനായ മനുഷ്യന്റെ വേർപാട് പുതുപ്പള്ളിയുടെ ഉള്ളു മാത്രമല്ല ഉലച്ചു കളഞ്ഞത്. ചീകി ഒതുക്കാത്ത മുടിയും കയ്യിൽ നിറയുന്ന സർക്കാർ ഫയലുകളുമായി അദ്ദേഹം കേട്ടറിഞ്ഞ പരാതികൾക്ക് കണക്കില്ല. ഒരു മധ്യസ്ഥതയിൽ ആശകളറ്റ ഒരുപാട് മനുഷ്യർ തിരികെ ജീവിതത്തിലേക്ക് നടന്നു കയറി. ആ മനുഷ്യരുടെ പ്രാർത്ഥനകൾ മാത്രം മതി ഉമ്മൻചാണ്ടി എന്ന ജനകീയനായ മനുഷ്യന്റെ സുദീർഘമായ ഒരു ജീവിതയാത്രയ്ക്ക് അടിവരയിടാൻ. കുട്ടികൾ മുതൽ പ്രായമേറിയ വൃദ്ധർ വരെ ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യത്തിൽ വേദന പൂകുമ്പോൾ അതേ പുതുപ്പള്ളിയുടെ നവനായകനാകാൻ കാലം കാത്തുവെച്ചതും ഉമ്മൻചാണ്ടിയുടെ സ്വന്തം ചോരയെ തന്നെയായിരുന്നു. കേരളമാകെ ഉറ്റുനോക്കിയ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ പിതാവിനൊരിക്കലും പകരക്കാരനാകില്ല എന്ന് എതിരാളികൾ എഴുതിത്തള്ളിയ ചാണ്ടിയുമ്മൻ ആ പിതാവിന്റെ വഴിയെ നടന്നു നീങ്ങിയതും കേരളം കണ്ടു. ഉമ്മൻചാണ്ടിയെ മറക്കാൻ കേരളക്കരയ്ക്ക് സാധിക്കില്ല. അതിനു കാരണം കരുതലും വികസനവും ഒരുപോലെ കൊണ്ടുപോയ മുഖ്യമന്ത്രി, സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ച ജനകീയനായ നേതാവ്. ഉമ്മൻചാണ്ടിക്ക് പകരം വെക്കാൻ മറ്റൊരാളില്ല. പക്ഷേ ഉമ്മൻചാണ്ടി നടന്ന വഴിയെ ഒട്ടനവധി നേതാക്കൾ ഇന്ന് നടക്കുന്നു എന്നതാണ് ഉമ്മൻചാണ്ടി തുറന്നു കാട്ടിയ വഴികളുടെ പ്രാധാന്യം നമ്മളെ മനസ്സിലാക്കി തരുന്നത്. വർഷങ്ങൾക്കിപ്പുറം ഒരു അധ്യയന വർഷം ആരംഭത്തിൽ പുതുപ്പള്ളി എം എൽ എ ആയ മകൻ ചാണ്ടിയുമ്മൻ ക്ലാസ് റൂമിൽ നിന്നിറങ്ങിപ്പോകുമ്പോൾ ചാണ്ടിയുമ്മ ചാണ്ടിയുമ്മ ഞങ്ങളുടെ ഉമ്മൻചാണ്ടി എന്തിയേ എന്ന് ഒരു കുരുന്ന് നിഷ്കളങ്കമായി വിളിച്ചു ചോദിക്കുന്നുണ്ടെങ്കിൽ അതുമാത്രം മതി ആരായിരുന്നു കേരളക്കരയ്ക്ക് ഉമ്മൻചാണ്ടി എന്ന് അടയാളപ്പെടുത്തുവാൻ. ഉമ്മൻചാണ്ടിയില്ലാത്ത കേരളം അത് രണ്ടു വർഷങ്ങൾ പിന്നിടുകയാണ്. സത്യമായും ആ മനുഷ്യൻ നീതിമാനായിരുന്നു. നീതിമാനായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആത്മപ്രണാമങ്ങൾ.